മമ്മൂക്ക.
നമസ്കാരം. രാജു ഇത്രയും ചെറിയൊരു പടം എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ചെറിയ പടം ഇതാണ്. എല്ലാ വിജയങ്ങളും മലയാള സിനിമയുടെ വിജയമാവട്ടെ. നമുക്ക് എല്ലാവർക്കും അതിൽ ഭാഗമാകാൻ സാധിക്കട്ടെ. എല്ലാ ആശംസകളും നേരുന്നു. നമ്മൾ ചേർന്ന് വിജയിപ്പിക്കുക. നമസ്കാരം.
എമ്പുരാൻ കുറെ കാലങ്ങളായി മലയാളികൾ ഈ പേരിന് പിന്നാലെ നടക്കുവാൻ തുടങ്ങിയിട്ട്. എന്നാൽ പക്ഷേ ഇനി അധികകാലം കാത്തിരിക്കേണ്ട, എമ്പുരാൻ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഉടൻ തന്നെ എത്തും. ഇന്നലെ ചിത്രത്തിന്റെ ടീസറും എത്തി. അതെ, പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരുന്ന പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന മോഹൻലാൽ നായകനായി എത്തുന്ന എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ടീസർ ഇന്നലെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നു. ഈ ടീസറിന് വലിയ സ്വീകരണം തന്നെയാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്. ടീസർ ലോഞ്ചും താരനിബിഡമായിരുന്നു. ചിത്രത്തിന്റെ നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂർ, സംവിധായകൻ പൃഥ്വിരാജ്, തിരക്കഥാകൃത്ത് മുരളി ഗോപി, നായകൻ മോഹൻലാൽ, ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കളായ ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ എന്നിവരും ടീസർ ലോഞ്ചിന് എത്തിയിരുന്നു. എമ്പുരാൻ താരങ്ങൾ മാത്രമായിരുന്നില്ല, മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി, നടൻ രമേശ് പിഷാരടി, നിർമ്മാതാവ് ആന്റോ ജോസഫ്, ഹിറ്റ് മേക്കർ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി, നടി മീനാക്ഷി അനൂപ് എന്നിവരും നിരവധി മറ്റ് സിനിമാ പ്രമുഖരും ടീസർ ലോഞ്ച് പരിപാടിക്കായി എത്തിയിരുന്നു. ടീസർ ലോഞ്ചിനെത്തിയ എല്ലാവരോടും ചിത്രത്തിന്റെ സംവിധായകനും നടനുമായ പൃഥ്വിരാജ് നന്ദിയും പറഞ്ഞു. എമ്പുരാൻ ഒരു ചെറിയ സിനിമയാണെന്ന് പൃഥ്വിരാജ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇതാണോ പക്ഷേ ചെറിയ സിനിമയെന്നാണ് ടീസർ കണ്ടവരുടെയൊക്കെ ചോദ്യം. ഈ ടീസർ ലോഞ്ചിനെത്തിയ നടൻ മമ്മൂട്ടി ടീസർ കണ്ടിട്ട് പറഞ്ഞതാണ് ഏറെ ശ്രദ്ധേയമാകുന്നത്. രാജു ഇത്രയും ചെറിയ സിനിമ ചെയ്യുമെന്ന് കരുതിയില്ല എന്നാണ് മമ്മൂട്ടി തമാശ രൂപേണ പറയുന്നത്. സിനിമയ്ക്കും സിനിമയിലെ അഭിനേതാക്കൾക്കും അണിയറ പ്രവർത്തകർക്കുമൊക്കെ മമ്മൂക്ക ആശംസകളും നേർന്നു. അതേസമയം പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത് മുരളി ഗോപിയുടെ രചനയിൽ വരാനിരിക്കുന്ന ഇന്ത്യൻ മലയാളം ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് L2E എന്നും വിളിക്കപ്പെടുന്ന L2 അഥവാ ലൂസിഫർ 2 അഥവാ എമ്പുരാൻ. 2019 ലൂസിഫറിന്റെ പിൻഗാമിയായി ആസൂത്രണം ചെയ്ത 3 ചിത്ര പരമ്പരയിലെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, ശശി കപൂർ, ഇന്ദ്രജിത് സുകുമാരൻ, മഞ്ജു വാര്യർ, സാനിയ അയ്യപ്പൻ, ബൈജു സന്തോഷ് തുടങ്ങിയവരും എമ്പുരാനിൽ അഭിനയിക്കുന്നുണ്ട്. മുരളി ഗോപിയാണ് ചിത്രത്തിന് തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. ലൈക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരൻ അലിരാജയും ആശീർവാദ സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരും ചേർന്നാണ് എമ്പുരാൻ നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് സുജിത് വാസുദേവാണ്. എഡിറ്റിംഗ് അഖിലേഷ് മോഹനും നിർവഹിച്ചിരിക്കുന്നു. സംഗീതമൊരുക്കിയിരിക്കുന്നത് ദീപക് ദേവാണ്. ചിത്രത്തിന്റെ ഒന്നാം ഭാഗമായ ലൂസിഫറിൽ നിന്ന് വ്യത്യസ്തമായി മറ്റൊരു ഗെറ്റപ്പിൽ തന്നെയാണ് മോഹൻലാൽ എമ്പുരാനിലെത്തുന്നത്. ലൂസിഫർ എന്ന ചിത്രത്തിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിച്ചത്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രം ആരാണെന്നതിന്റെ സൂചനകളും എമ്പുരാന്റെ ടീസറിലുണ്ട്.
ഖുറേഷി എബ്രഹാം സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന പ്രധാന കഥാപാത്രമായാണ് മോഹൻലാൽ ഈ ചിത്രത്തിലെത്തുന്നത്. അടിമുടി സ്റ്റൈലിഷ് ലുക്കിലെത്തിയിരിക്കുന്ന മോഹൻലാലിനൊപ്പം ചിത്രത്തിന്റെ സംവിധായകൻ കൂടിയായ നടൻ പൃഥ്വിരാജിനെയും ഈ ടീസറിൽ കാണിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ടീസർ പുറത്തു വന്നതോടുകൂടി ആരാധകരുടെയും ആകാംക്ഷയും പ്രതീക്ഷയും കൂടിയിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഇതിനകം തന്നെ എമ്പുരാൻ ടീസർ ചർച്ചയായിട്ടുമുണ്ട്. ലൈക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരൻ അല്ലിരാജയും ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ലൈക പ്രൊഡക്ഷൻസിന്റെ മലയാള സിനിമയിലേക്കുള്ള എൻട്രി കൂടിയാണ് എമ്പുരാൻ. മലയാളത്തിലെ മറ്റെല്ലാ റെക്കോർഡുകളും മറന്നേക്കൂ, അത്രയും മികവുറ്റത് തന്നെയായിരിക്കും ടീസർ എന്നാണ് പറയുന്നത്. മലയാളത്തിന് പുറമേ തന്നെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും എമ്പുരാൻ എത്തും. പൃഥ്വിരാജ് സുകുമാരൻ മൂന്നാമതായി സംവിധാനം ചെയ്ത സിനിമ കൂടിയാണ് എമ്പുരാൻ. ബ്രോഡാഡിയാണ് പൃഥ്വിരാജ് സംവിധാനം ചെയ്ത രണ്ടാമത്തെ സിനിമ. ഈ ചിത്രത്തിൽ പൃഥ്വിരാജിനൊപ്പം മോഹൻലാലാണ് പ്രധാന വേഷത്തിലെത്തിയത്. ലൂസിഫറിന്റെ സീക്വലായി ഇറങ്ങുന്ന എമ്പുരാന്റെ നിർമ്മാണ പങ്കാളിയായിരിക്കുന്ന ആശീർവാദ സിനിമാസിന്റെ 25-ാം വാർഷിക ദിനത്തിലാണ് എമ്പുരാന്റെ ടീസർ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തത്. ലൂസിഫർ യഥാർത്ഥത്തിൽ 3 ഭാഗങ്ങളുള്ള സിനിമയായാണ് വിഭാവനം ചെയ്തത്. ലൂസിഫർ എന്ന പേരിലാണ് ആദ്യ ഭാഗം നിർമ്മിക്കുന്നത്. 2019 ലൂസിഫർ പുറത്തിറങ്ങിയത്. നടൻ പൃഥ്വിരാജ് സുകുമാരൻ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമ കൂടിയായിരുന്നു ലൂസിഫർ. ചിത്രം വൻ വിജയമാണ് നേടിയെടുത്തത്. വലിയ കളക്ഷനാണ് ചിത്രം ബോക്സ് ഓഫീസിൽ നേടിയത്. 14 കോടി രൂപയാണ് റിലീസ് ദിവസം തന്നെ ആഗോളതലത്തിൽ ലൂസിഫർ നേടിയെടുത്തത്. ആദ്യ ആഴ്ചയിൽ തന്നെ ഇന്ത്യയിൽ നിന്നും നേടിയ കളക്ഷൻ 26.70 കോടി രൂപയായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ആഗോളതലത്തിൽ 125 കോടി രൂപയാണ് ലൂസിഫർ നേടിയിരിക്കുന്നത്. എമ്പുരാൻ ഇതിലും വലിയ വിജയമാകുമോ എന്നറിയുവാൻ കാത്തിരിക്കുകയാണ് ആരാധകരും. 30 കോടി രൂപയായിരുന്നു ലൂസിഫറിന്റെ ബജറ്റ്. ആദ്യ ചിത്രത്തിന്റെ വിജയം തന്നെയാണ് പരമ്പരയിലെ രണ്ടാം ഭാഗവുമായി മുന്നോട്ട് പോകുവാനുള്ള തീരുമാനത്തിലേക്ക് അണിയറ പ്രവർത്തകരെ നയിക്കുന്നത്. 2019 ജൂൺ മാസത്തിലാണ് എമ്പുരാന്റെ പ്രഖ്യാപനം നടക്കുന്നത്. 2020 മധ്യത്തിൽ ആദ്യം പ്ലാൻ ചെയ്ത ചിത്രീകരണം COVID-19 pandemic കാരണം കാലതാമസം നേരിടുകയായിരുന്നു. അതുപോലെ തന്നെ എമ്പുരാന്റെ വ്യാപ്തി വികസിപ്പിക്കുവാൻ മുരളി ഗോപി ഈ അവസരം മുതലെടുക്കുകയും ചെയ്തു. 2022 ജൂലൈയിൽ എമ്പുരാന്റെ തിരക്കഥ പൂർത്തിയാകുന്നു. അടുത്ത മാസം പ്രീ പ്രൊഡക്ഷൻ വർക്കുകളും ആരംഭിക്കുന്നു. ഒറിജിനലിന്റെ നിർമ്മാതാവായ ആശീർവാദ് സിനിമാസിനൊപ്പം മലയാള സിനിമയിൽ അവരുടെ അരങ്ങേറ്റം കുറിച്ചുകൊണ്ട് 2023 ലൈക്ക പ്രൊഡക്ഷൻസും ഒരു നിർമ്മാതാവായി എമ്പുരാനിൽ ചേരുന്നു. എമ്പുരാന്റെ ബജറ്റ് എന്ന് പറയുന്നത് 400 കോടി രൂപയാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചെലവേറിയ സിനിമകളിലൊന്നാണ് മലയാള ചിത്രമായ എമ്പുരാൻ. എന്നാൽ 400 കോടി ബജറ്റ് എന്ന റിപ്പോർട്ടുകളോടെ എമ്പുരാന്റെ അണിയറ പ്രവർത്തകർ ഒന്നും തന്നെയും ഇതുവരെയും പ്രതികരിച്ചിട്ടുമില്ല. ഏതായാലും ഒരുപാട് സർപ്രൈസുകൾ പൃഥ്വിരാജ് മോഹൻലാൽ കോംബോയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നതും.
Thank you, thank you guys. എന്താ എമ്പുരാൻ? യെസ്, എനിക്ക് തോന്നുന്നു ലൂസിഫർ കഴിഞ്ഞപ്പോൾ ഒരിക്കലും സെക്കൻഡ് പാർട്ടിൽ ഉണ്ടാവും എന്ന് വിചാരിച്ചിരുന്നല്ല. അപ്പോൾ ഇങ്ങനൊരു റോൾ ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു ഇതായിട്ട് ജാൻവിയുടെ ക്യാരക്ടറും വരുന്നുണ്ട് എമ്പുരാനില്. തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ വരുന്നത് പോയി കാണാം.
ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. സുഖമല്ലേ? ഓക്കെ.
സന്തോഷം. അപ്പോ ഇന്ന് ആശീർവാദ് സിനിമാസ് തുടങ്ങിയിട്ട് 25 വർഷമാവുന്നതിന്റെ ആഘോഷവും ഒപ്പം എമ്പുരാന്റെ ടീസർ ലോഞ്ചും ഉണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞാനും വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് ഈ ലൂസിഫർ, എമ്പുരാൻ ഈ രണ്ട് സിനിമകളുടെ ഷൂട്ടിന്റെ സമയത്തുള്ള കുറെ സമയം എനിക്ക് ആന്റണി ചേട്ടനുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് ആശീർവാദ് സിനിമാസിന്റെ തുടക്കം മുതൽ ഇതുവരെയുള്ള കുറെ കഥകൾ കേൾക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിന്റെ ഒരു 25-ാം വർഷം ആഘോഷിക്കുന്നതിന്റെ ഭാഗമാകാൻ സാധിക്കുന്നത് വലിയ സന്തോഷം. ലൂസിഫറിൽ ഭാഗമാകാൻ സാധിച്ചു, ഇപ്പൊ എമ്പുരാനിലും ഭാഗമാകാൻ സാധിക്കുന്നു എന്നുള്ളതിലും സന്തോഷം. അപ്പം ഇവിടെ വന്ന് നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിലും സന്തോഷം. ബാക്കി അകത്ത് കയറി പരിപാടികളൊക്കെ ആയിട്ട് പറയാം. Thank you.
Aashirvad സിനിമാസിന്റെ 25-ാം വാർഷിക ആഘോഷവും ലൈക്ക പ്രൊഡക്ഷൻസിന്റെ മലയാള സിനിമയിലേക്കുള്ള എൻട്രിയും കൂട്ടത്തിൽ എന്റെ ഒരു സിനിമയുടെ ടീസർ ലോഞ്ചും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് എത്തിച്ചേർന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദി. ഒബ്വിയസ്ലി I mean, ഇങ്ങനൊരു പരിപാടി നടത്തുന്നതിന്റെ ഉദ്ദേശം തന്നെ ആശീർവാദിന്റെ 25th anniversary, ലൈക്കയുടെ മലയാളം ഡെബ്യൂ, എമ്പുരാൻ എന്ന സിനിമയുടെ ആദ്യത്തെ ഒരു ഗ്ലിംസ്, അത് മീഡിയയുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യാനും നിങ്ങളിലൂടെ പ്രേക്ഷകർക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്യാനും വേണ്ടിയാണ്. സോ എല്ലാവരുടെയും സഹകരണവും പ്രാർത്ഥനയും പ്രതീക്ഷിക്കുന്നു. Thank you for being here and I hope you like what you see. Thank you.
Good evening, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുള്ള ഒരു ഇവന്റാണിത്. പേഴ്സണലി എനിക്ക് ഒരുപാട് അഭിമാനവും സന്തോഷമുള്ളതാണ്. കാരണം എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ആശീർവാദ് സിനിമാസ് ആരംഭിക്കുന്നതിന് 8-10 വർഷങ്ങൾക്ക് മുമ്പുള്ള സൗഹൃദമാണ് ആന്റണിയായിട്ടുള്ളത്. അങ്ങനെ ആന്റണി ഒരു സുപ്രഭാതത്തിൽ പ്രൊഡ്യൂസറാവുന്നു നരസിംഹം. ആ സിനിമയിലേക്ക് എനിക്കൊരു വേഷം വന്നതാണ്. സെയിം ടൈമിൽ പുനരധിവാസം എന്നുള്ള സിനിമയിൽ ഞാൻ നായകനായിട്ട് അഭിനയിക്കുന്ന ഒരു സിനിമയിൽ സെയിം ഡേറ്റ് വന്നുകൊണ്ട് എനിക്ക് നിർഭാഗ്യവശാൽ നരസിംഹം ചെയ്യാൻ സാധിച്ചില്ല. ലാലേട്ടനോടുള്ള ആദ്യത്തെ അവസരമായിരുന്നത്. അങ്ങനെ അതിനൊരു ദുഃഖം എക്കാലത്തും എനിക്കുണ്ട്. പക്ഷെ ആന്റണി മലയാള സിനിമയിൽ വളർന്ന് പന്തലിച്ച് ഇന്ന് എമ്പുരാനിൽ നിൽക്കുകയാണ്. എമ്പുരാൻ എന്ന് പറയുന്നത് നമുക്കറിയാം, മലയാള സിനിമയുടെ ഒരു ചരിത്രം കുറിക്കാൻ പോകുന്ന സിനിമ തന്നെയായിരിക്കും. അതിനൊരു പ്രത്യേക ആശംസകൾ ആദ്യം തന്നെ നേരുന്നു. അതോടൊപ്പം ആന്റണിയുടെ ഈ വളർച്ച, അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെയും സിനിമയിൽ അദ്ദേഹം കൃത്യതയോടെ ഒരു നിർമ്മാതാവിന്റെ വേഷം കെട്ടിയതുകൊണ്ടാണ് ഇത്രയും മികച്ച രീതിയിൽ അദ്ദേഹത്തിന് മുന്നേറി ഇന്നുവരെ എത്താൻ സാധിച്ചെന്ന് വിശ്വസിക്കുന്നു. ആശീർവാദ് സിനിമാസിന്റെ 25-ാം വർഷം ആഘോഷിക്കുമ്പോൾ ഒരു സുഹൃത്ത് എന്ന നിലയിലും ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ ഒരുപാട് അഭിമാനവും സന്തോഷമുണ്ട്. എല്ലാ ആശംസകളും. Thank you so much. Bye.
നമസ്കാരം. ആശീർവാദ് സിനിമാസിന്റെ 25th year celebration ആണ്. അപ്പൊ ഞങ്ങൾക്കും ഭാഗ്യം കിട്ടി വർക്ക് ചെയ്യാനായിട്ട്. So happy for it. അപ്പോൾ ഇനിയും ആസ് എൻ ഓഡിയൻസ് ഇവരുടെ അടുത്തുനിന്ന് ഒരുപാട് നല്ല നല്ല ചിത്രങ്ങളും ഞാനും പ്രതീക്ഷിക്കുന്നു. കൂടെ വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. Thank you.
അതിനെക്കുറിച്ച് റിലീസിന് ശേഷം പറഞ്ഞാൽ പോരെ? ഇല്ല, പ്രേക്ഷകർ നിലയിൽ ഞാൻ കാത്തിരിക്കുകയാണ്. കാരണം ലാലേട്ടന്റെ ചിത്രം പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്നു. അപ്പൊ നിങ്ങളെ പോലെ തന്നെ ഞാനും എമ്പുരാനിൽ എന്തായിരിക്കും എന്ന് അറിയാനായിട്ട് വളരെയധികം കാത്തിരിക്കുകയാണ്.
ഞാൻ എമ്പുരാനിലില്ലാതെ തന്നെ ഞാനും വളരെ എക്സൈറ്റഡ് ആണ്, ലൈക്ക് എനി അതർ ഓഡിയൻസ്. ആശീർവാദിന്റെ കൂടെ അസോസിയേറ്റ് ചെയ്യാൻ പറ്റി ട്വൽത്ത് മാൻ എന്ന സിനിമയിൽ. ഞാനും ശിവദയും ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു. ആൻഡ് ഭയങ്കര പീസ്ഫുള്ളി തീർന്നൊരു സിനിമയായിരുന്നു ഷൂട്ട് ചെയ്ത് തീർന്ന. And it was one of the main movies ഞാൻ ചെയ്തിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ലാലേട്ടൻ സ്റ്റാറിംഗ് മൂവി ആയിരുന്നു. അത് കാരണം തന്നെ അത് ഭയങ്കര സ്പെഷ്യൽ ആയിരുന്നു. And with the entire crew it was very special. And ആശീർവാദിന്റെ എല്ലാ സിനിമകളും നിങ്ങളെല്ലാവരും പോലെ തന്നെ ഞാനും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, especially for Empuraan. Thank you.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.